പെട്ടെന്ന് ഇദ്ദേഹം മരണപ്പെടണമെന്നുണ്ടെങ്കിൽ അനാവശ്യമായ സമ്മർദ്ദം ഇവർ ചെലുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ തന്നെ കൊന്നിട്ടുണ്ട്. ഇവർ തന്നെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത കേരളത്തിലെയോ കേന്ദ്രത്തിലെയോ ഏജൻസി, രാഷ്ട്രീയ ഏജൻസികളുടെ പിണിയാളുകളായിട്ടായിരിക്കും ഇവർ ചെന്നിട്ടുണ്ടാകുക. CJ റോയിയുടെ മരണം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ മാത്രമല്ല ദക്ഷിണേന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യൻ ബിസിനസ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചേക്കാം. ഒരുപക്ഷെ അറ്റ്ലസ് രാമചന്ദ്രനെ പോലെ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ചെയ്തിരുന്ന പ്രവർത്തികളൊക്കെ നമ്മളൊക്കെ അറിഞ്ഞത്. ഇപ്പോ CJ Roy മരണപ്പെട്ട് കഴിയുമ്പോഴാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളും മറ്റും പലതും എല്ലാം ജനങ്ങൾ അറിയുന്നത്. അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ സർക്കാർ സംവിധാനങ്ങളും മറ്റും ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ചില പ്രാഞ്ചിയേട്ടം കളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പ്രാഞ്ചിയേട്ടം കളിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള കാശ് കൊണ്ട് അദ്ദേഹം കളിക്കുന്നതാണ്, ബാക്കിയുള്ളവർക്ക് ചൊറിയേണ്ട ആവശ്യമില്ല. രണ്ടായാലും ഇവിടെ ഇൻകം ടാക്സിന്റെ IT-യുടെ ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രസ്താവന നടത്തിയതാണ് ഈ മരണം ദുരൂഹമാണ് എന്ന് എനിക്ക് പറയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമുക്കെല്ലാം അങ്ങനെ തോന്നുന്നത്. അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ, അവിടെ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞത്രേ, ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള പ്രഷറും അദ്ദേഹത്തിൽ ചെലുത്തിയിരുന്നില്ല, അദ്ദേഹത്തോട് വന്ന് സംസാരിക്കാനാണ് പറഞ്ഞിരുന്നത്, അല്ലാതെ യാതൊന്നും തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നില്ല എന്നാണ്. അത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ പോരെ, ഇവിടെ നേരിട്ട് വരാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നേരിട്ട് വന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വളരെ സമ്മർദ്ദത്തിലാക്കി അവിടെ ഇരുന്ന് സംസാരിച്ചു. ആ സംസാരിച്ച വ്യക്തി ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ അമ്മയെ കോൾ ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അതൊന്നും അനുവദിച്ചിട്ടില്ല. ഇവിടെ ഇതൊക്കെയാണ് അതിന്റെ കുഴപ്പം. അവർക്ക് വേണ്ടത് രേഖകളാണ്. ഏതൊരു ബിസിനസ് സാമ്രാജ്യത്തിലായാലും എവിടെയായാലും കടന്നു കയറിയിട്ട് പരിശോധന നടത്തുമ്പോൾ അവർക്ക് രേഖകൾ കറക്റ്റായി മതിയല്ല. അവരവിടെ നിന്നുകൊണ്ട് ആരെ വിളിക്കുന്നു, എന്ത് വിളിക്കുന്നു, അതിലെന്താ കാര്യമുള്ളത്? ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഒരു സാമ്രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടല്ല ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ചെന്ന് കയറുന്നത്. ആ സാമ്രാജ്യത്തിൽ എന്തെങ്കിലും കറപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയാക്കാനും, ഒരുപക്ഷെ എന്തെങ്കിലും നിയമവിരുദ്ധമായി നടന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കി അതിനെ പിഴ ഈടാക്കാനും പിന്നീട് തുടർന്ന് അങ്ങോട്ട് നേരെ അത് നടത്തിക്കൊണ്ട് പോകാനും ഒക്കെയാണ്. പക്ഷെ ഇവിടെ ഉദ്യോഗസ്ഥരുടെ സ്വഭാവവും രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കടന്നു കയറിയിട്ട് അവരുടെയൊക്കെ തന്തയുടെ വീട്ടിൽ നിന്ന് സമ്പാദിച്ചു കൊണ്ടുവന്നാണ് ഇവർ കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്നതുപോലെയാണ് പെരുമാറുന്നത്. അല്ലെങ്കിൽ അവരുടെ തറവാട്ടിൽ നിന്ന് വീതം കൊണ്ടുവന്നാണ് ഇവർ കച്ചവടം നടത്തുന്ന പോലെയാണ് പെരുമാറുന്നത്. വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത് കണ്ടിട്ടുള്ളത്. അവരുടെ കയ്യിൽ പവറുണ്ട്, അധികാരമുണ്ട്, അതുകൊണ്ട് ഏത് പണച്ചാക്കാണെങ്കിലും ഞങ്ങളുടെ കാലിന്റെ ചോട്ടിലാണ് എന്ന് ദ്യോതിപ്പിക്കാൻ വേണ്ടിയുള്ള ധാർഷ്ട്യം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിന് കാരണമായി എനിക്ക് തോന്നുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരെ പിന്നിൽ രാഷ്ട്രീയക്കാരാണ് എന്നാണ്. റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ, ഞാനടക്കം ചെയ്തിട്ടുള്ള വീഡിയോകളുടെ താഴെ വന്നിട്ടുള്ള കമന്റ് സെക്ഷൻ പരിശോധിച്ചാൽ മനസ്സിലാവും അത്. അതിലൊരു കമന്റ്, മോദി, അതായത് BJPക്ക് 500 കോടി കൊടുക്കാത്തത് കൊണ്ട് ജീവൻ സമർപ്പിക്കേണ്ടി വന്ന, ജീവൻ നശിപ്പിക്കേണ്ടി വന്ന ഒരു സത്യസന്ധനായ ഒരു ദയാലുവായിട്ടുള്ള ഒരു ബിസിനസ്മാൻ എന്ന്, ആത്മാഭിമാനിയായ ഒരു ബിസിനസ്മാൻ എന്നൊരു കമന്റ് കണ്ടു. എന്റെ വീഡിയോയ്ക്ക് താഴെയും അത്തരത്തിലൊരു സമാനമായ മറ്റൊരു കമന്റ് ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ വേണം കേരളത്തിൽ നിന്നാണ് ഇവർ പോയിട്ടുള്ളത്. ഇവർ കേരളത്തിൽ നിന്ന് പോയത് കൊണ്ട് പിണറായി പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞൂടെ?
അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, തെരഞ്ഞെടുപ്പ് ഫണ്ടായത് ഇത്ര രൂപ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ, തങ്ങളെ യൂണിയനിൽപ്പെട്ടവരാണ് ഈ ഉദ്യോഗസ്ഥർ, അതുകൊണ്ട് ഞങ്ങൾ നല്ല മുട്ട പണി തരുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞുകൂടെ? അതും ആകാമല്ലോ. അവിടെ BJPന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പിണറായിക്ക് CPMന്റെ കാര്യം പറയാമല്ലോ. CPM അത്ര മോശം പാർട്ടിയൊന്നുമല്ലല്ലോ ആ ഒരു കാര്യത്തിൽ. കാശ് കിട്ടാത്തത് കൊണ്ടും യൂണിയൻ ധാർഷ്ട്യം കൊണ്ടും കേരളത്തിൽ എത്ര വ്യവസായമാണ് അവർ മുടിച്ചിട്ടുള്ളത്. സാബു ജേക്കബിനെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കുന്ന നമുക്കറിയാലോ, ഇപ്പോഴും ഓടിക്കാൻ നോക്കുകയാണ്. അതായത് ഒരാളോടുള്ള വ്യക്തി വൈരാഗ്യം അത് എന്തിന്റെ പേരില? ആത്യന്തികമായി പണത്തിന്റെ പേരിലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞവിടെ വിട്ടത് ആരാണ്, എന്താണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് ചർച്ച ചെയ്യണ്ടേ? ഇവിടുത്തെ മീഡിയകളൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു, ആയിക്കോട്ടെ ആത്മഹത്യ ചെയ്തു. ഈ ഒരു സ്ഥലത്ത് റെയ്ഡ് നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഡോക്യുമെന്റ് എല്ലാം അദ്ദേഹത്തിന്റെ കീശയിൽ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്ന ദിവസം ഞങ്ങൾ റെയ്ഡിന് വരും, അതുകൊണ്ട് എല്ലാ ഡോക്യുമെന്റും എടുത്ത് അവിടെ വെച്ചേക്കണം, റെയ്ഡ് ഞങ്ങൾ എടുക്കാന്ന് അവർ പറഞ്ഞിട്ടാണോ പോകുന്നത്? അപ്പൊ പല ഡോക്യുമെന്റും ചിലപ്പോൾ പലയിടത്തായിരിക്കും, അവിടെ കോൾ ചെയ്യേണ്ടി വരും, അവരുമായി സംസാരിക്കേണ്ടി വരും. ചിലപ്പോ ഒരല്പം എന്താ പറയാ, എല്ലാവരും ഒരേ മനസ്സിന് ഉടമകളായിരിക്കണമെന്നില്ല. അപ്പൊ CJ റോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മനസ്സിന് നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയന്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം കുറെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു വീഡിയോ ഇത് സംബന്ധിച്ചുള്ള അന്നത്തെ ഒരു റെയ്ഡുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് എന്തോ ഒരു മാനസികമായിട്ടൊരു വിഷമം തോന്നിയിരുന്നു, ഒരു പാനിക് അവസ്ഥയിലേക്ക് പോയിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാ എല്ലാ വിഭാഗങ്ങളും മനസ്സിന് കട്ടിയുള്ളവരൊന്നുമല്ല, ചിലരൊക്കെ പെട്ടെന്ന് പോകും. പ്രത്യേകിച്ച് എന്തൂസിയാസിനെ പോലുള്ളവരോ ലോലസിനെ പോലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആകെ പിടുത്തം വിടും. ഈ CJ Roy ഒരു എന്തൂസിയാസ്റ്റാണ്. കാരണം അദ്ദേഹം സിനിമ മറ്റാ മേഖല അങ്ങനെയൊക്കെ പോയിരുന്നു. ആ ഒരു മേഖല മാത്രമല്ല ഗോൾഫൊക്കെ കളിക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു എന്തൂസിയാസ്റ്റിന് സ്വാഭാവികമായിട്ടും ഒരു സ്ട്രെസ്, പെട്ടെന്നൊരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാൻ കഴിയില്ല. ഈ ഒരു മാനസിക ഇതുപോലും അറിയാത്ത, അതായത് ജനങ്ങളുടെ സൈക്കോളജി അല്ലെങ്കിൽ ബിസിനസ്മാന്റെ സൈക്കോളജി, വ്യക്തികളുടെ ഓരോ വ്യക്തികളുടെയും മാനസികാവസ്ഥ ഇതുപോലും അറിയാത്ത പൊട്ടഗുണാപ്പന്മാരാണ് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടെ ചെല്ലുന്നത് എന്ന് പറയുമ്പോൾ അവരാണ് ഇവരെ കൊന്നത്. ഒരു സംശയം വേണ്ട, ഈ പോയ ഉദ്യോഗസ്ഥരാണ് ഇവരെ കൊന്നത്. അവിടെ അനാവശ്യമായ പ്രഷർ കൊടുത്തിട്ടുണ്ടാവും. ആ പ്രഷറിൽ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ ഒരു അല്പം ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടില്ല. എത്ര കോടികൾ അടുക്കി വെച്ചാലും, എത്ര കാറുകളുടെ മേൽ കിടന്നുറങ്ങിയാലും, എത്ര പട്ടുമത്ത എങ്ങനെയൊക്കെ വിരിച്ചു കഴിഞ്ഞാലും ആത്യന്തികമായി അവനൊരു മനുഷ്യനല്ലേ? അത് മനുഷ്യനാണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രണ്ടു കാലം നടക്കുന്ന നാൽക്കാലികൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ അധികാരം ഈ പറയുന്ന ആൾക്കാരുടെ മേൽ എടുക്കാൻ ശ്രമിക്കും. സാധാരണക്കാരൻ ഒരു പണക്കാരന് മുന്നിൽ ചെന്ന് ഒച്ചാനം നിൽക്കേണ്ട, അല്ലെങ്കിൽ അവന്റെ ദയാ കാരുണ്യത്തിന് കാത്തു നിൽക്കേണ്ട, അല്ലെങ്കിൽ അവന്റെ സമയത്തിന് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെയല്ല. അവർ കോട്ടും സൂട്ടും കളസവും ഇട്ട് ഐഡന്റിറ്റി കാർഡും തൂക്കി ബാഗും തൂക്കിയിട്ട് നേരെ ഏത് ഓഫീസിലും കടന്നു കയറും. കടന്നു കയറി അവർക്ക് പരിശോധിക്കാനുള്ള അധികാരവും അതിനുള്ള പവറും അവർക്കുള്ളത് കൊണ്ട് ആരെയും ഞങ്ങൾ വരുതിയിൽ വരുത്തും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സാമ്രാജ്യത്തെ കടന്നു കയറുമ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾ ഇത്രയും കാലം കാട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള, കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള പ്രിവിലേജും ആ ക്രെഡിബിലിറ്റിയും അതുപോലെ മറ്റുള്ളവരുള്ള വിശ്വാസ്യത എല്ലാം അതെല്ലാം ഒരു നിമിഷം കൊണ്ട് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ പിന്നെന്താണ് ചെയ്യുക? ആത്മാഭിമാനികളായിട്ടുള്ള ആൾക്കാർ. ഒരൊറ്റ കാര്യം മാത്രം ഇവിടെ നോക്കിയാൽ മതി. CJ റോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഓഫീസിലാണ് അദ്ദേഹം ദുബായിൽ നിന്ന് വന്നിട്ടുള്ളത്. അവിടെ അദ്ദേഹത്തിന്റെ ആ ജീവനക്കാർ, അത് താഴെയുള്ള അവിടെ പ്യൂണ് മുതൽ അടിച്ചു വാരുന്നവർ മുതൽ മേലോട്ടുള്ളവരില്ലേ, അവരുടെ മുന്നിലൂടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തന്റെ തൊഴിലാളികളുടെ മുന്നിലൂടെ എന്ന് പറഞ്ഞാൽ അപമാനിതനായി ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത്തരത്തിലൊരു സാഹചര്യം അവിടെ ഒരുക്കി എന്നാണ് പുറത്തു വരുന്ന വാർത്തകള്. അതായത് അവർ ചോദിച്ചിട്ടുള്ള, ഈ പറഞ്ഞ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിച്ചിട്ടുള്ള രേഖകൾ അപ്പോൾ തന്നെ എടുത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈയോടെ എടുത്ത് കൊടുത്തിട്ടാണെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, ക്ലാരിഫിക്കേഷൻ ഇല്ല അതുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. അല്ലെങ്കിൽ വിളിക്കേണ്ട ആൾക്കാരോട് വിളിച്ച്, ആരെന്ന് വെച്ചാൽ അവരെ വിളിച്ച് അവരിൽ നിന്ന് രേഖ കളക്ട് ചെയ്ത് ഒരുപക്ഷെ എത്താൻ താമസമുണ്ടെങ്കിൽ പിന്നീട് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലുള്ള സൗകര്യമല്ലേ ചെയ്തു കൊടുക്കേണ്ടത്. ഒരു ബിസിനസ് സാമ്രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ഒരു സാമ്രാജ്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക നിലയിൽ, ഇന്ത്യൻ ഖജനാവിന്റെ സാമ്പത്തിക നിലയിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്നില്ലേ അവർ? അത് തരുന്നുണ്ടല്ലോ. അതിലെന്തെങ്കിലും ഒരു കുറ്റകൃത്യം കണ്ടാൽ തന്നെ അത് പരിഹരിച്ചുകൊണ്ട് പോകല്ലേ വേണ്ടത്? അവരെ ദാർഢ്യത്തിന്റെ മുന കൊണ്ട് അവരെ തല്ലി ഒടിക്കുകയാണോ വേണ്ടത്? ഇവിടെ ആ ഉദ്യോഗസ്ഥന്മാർ ആ നിലയിലാണ് പെരുമാറുന്നത്. ഈ ഡോക്യുമെന്റ് എല്ലാം ഏത് ഓഫീസിലാണ് അതിന്റെ ചെയർമാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ എല്ലാ ഡോക്യുമെന്റും കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? അതിന് ഓരോ സെക്ഷനിലും ഓരോരുത്തരുണ്ടാകും. ആ ഓരോരുത്തർക്ക് അവരവർക്കാണ് അതത് മേഖല അറിയാവുന്നത്. ഇതൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ദിവസം അവിടെ ക്യാമ്പ് ചെയ്തിട്ട് എല്ലാ വിഭാഗങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് എവിടെ നിന്നാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അങ്ങനെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അല്ലാതെ ചെയർമാനെ ഒരു ദിവസം കൊണ്ട് വിളിച്ചു വരുത്തിയിട്ട് ദേ ഇപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ആ രേഖകൾ തന്നതിന് ശേഷം നീ ശ്വാസം വിട്ടാൽ മതി എന്നൊരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആർക്കും, അവർക്ക് മനുഷ്യരല്ലേ, ആത്മാഭിമാനികളല്ലേ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത 1 മില്യണിലധികം ഫോളോവേഴ്സ് ഉള്ള വലിയ ഒരു എന്താ പറയുക ഒരു വ്യക്തിത്വമാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ സാധാരണക്കാരൻ ഇത്തരമുള്ള മുതലാളിമാരൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരാറില്ല. അവിടെ ബോബി ചെമ്മണ്ണൂർ മാത്രമാണ് അങ്ങനെ ആ മേഖലയിൽ കിടന്ന് അർമാദിക്കുന്നത്, മറ്റാരും കണ്ടിട്ടില്ല. എന്നാൽ ഇത് റിയൽ ബിസിനസ്സുകാരനാണ്. നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ബിൽഡേഴ്സും മറ്റു പലരുമെല്ലാം ഇന്ന് കാണാനില്ല. മറ്റു പലരും ഉണ്ടായിരുന്നു, അവരെ ഒന്നും കാണാനില്ല. എന്നാൽ ആ സമയത്ത് യാതൊരു ചീത്തപ്പേരും കേൾപ്പിക്കാതെ ഇതുവരെ ഒരു പേരുദോഷം എവിടെയും കേട്ടിട്ടില്ല. അത്തരത്തിൽ കേൾക്കാത്ത ഒരു ഗ്രൂപ്പാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു വിശ്വാസ്യത ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വിഭാഗം. ഇപ്പൊ ഇന്നത്തെ പേപ്പർ എന്തായിരിക്കും വരിക? ഇന്നലെ അയാൾ അറസ്റ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ അഴിമതി കേസിൽ അറസ്റ്റിൽ അല്ലേ? അത് തന്നെയല്ലേ ഇന്നത്തെ ചാനലിലെ പ്രൈം ടൈം ന്യൂസ് എല്ലാ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ചാനലുകളും വാർത്ത വരുന്നത്. അത് കണ്ടിട്ട് ആത്മാഭിമാനത്തോടെ ഇരിക്കണമെന്നാണോ പറയുന്നത്? അതായിരിക്കും വാർത്ത വരിക. ഇന്ന് ഇത്തരത്തിൽ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഒരുപക്ഷെ അപ്പൊ ചെയ്യാൻ മറ്റൊരു വാർത്തയായിരിക്കും. കാരണം ഇദ്ദേഹം ഒരു അഴിമതിക്കാരനാണ്, അഴിമതി വീരനാണ്, ഇപ്പൊ അവസാനത്തെ കള്ളി പൊളിഞ്ഞു എന്ന രീതിയിലാണ് വരിക. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയെ നേരിടാൻ അദ്ദേഹത്തിന് കഴിയില്ലെന്നേ. അത് അദ്ദേഹം ഒന്നല്ല, ആർക്കും കഴിയില്ല. ആ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് ഈ ഉദ്യോഗസ്ഥന്മാരാണ്. ശരിക്കും ആ ഉദ്യോഗസ്ഥന്മാർ കൊന്നതാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ ശരിക്കും അവിടെ വന്നത് എന്തിനാണ്, ആര് പറഞ്ഞിട്ടാണ്, അത് അറിയേണ്ട ആവശ്യമുണ്ട്. എത്ര കോടിയാണ് അവരുടെ ആവശ്യം? ഇത്തരത്തിൽ ഓരോ വിഭാഗം വന്ന് കയറുന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലൊക്കെ വരുമ്പോൾ മിക്കവാറും കാശ് വേണ്ടിയിട്ടായിരിക്കും, തമാശയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും അതിനകത്ത് ചിലരൊക്കെ BJPക്ക് കാശ് 500 കോടി കൊടുക്കാത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് മരണപ്പെടേണ്ടി വന്നതെന്ന് പറയുന്നുണ്ട്. പിണറായി അയച്ചല്ല എന്ന് പറയാൻ പറ്റുമോ?
കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി തന്നെയാണ്, കാര്യമൊക്കെ ശരി. ഇവിടുന്ന് പിണറായി അയച്ചല്ല എന്ന് പറയാൻ പറ്റുമോ? കാരണം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫണ്ട് തരണം. കാരണം ഇവിടുത്തെ യൂണിയൻകാർ മുഴുവൻ, ഉദ്യോഗസ്ഥ തലത്തിലുള്ള യൂണിയൻകാർ മുഴുവൻ നമുക്കറിയാമല്ലോ എങ്ങനെയാണോന്നുള്ളത്. അവർ കയറി നിരങ്ങുകയാണല്ലോ എല്ലാ സ്ഥലത്തും. ആരോപിക്കുമ്പോൾ എങ്ങനെയും ആരോപിക്കാം. ഇവിടെ വസ്തുത എന്താണെന്ന് നമുക്കറിയില്ല. എന്ന് തന്നെ ആയിരുന്നാലും ഈ പറഞ്ഞ ബന്ധപ്പെട്ട ഏജൻസിയുടെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രഷർ, അല്ലെങ്കിൽ അവിടെ നനങ്ങാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അത് താങ്ങാൻ കഴിയാതെ, എല്ലാ മനുഷ്യരും ഒരുപോലെയൊന്നുമല്ല, എല്ലാവർക്കും എല്ലാം താങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും ഉണ്ടാവില്ല. അത് മനസ്സിലാകാതെ ആവശ്യമില്ലാത്ത പ്രഷർ കൊടുത്തപ്പോൾ അദ്ദേഹം വെടിവെച്ച് മരിച്ചു. അതല്ലെങ്കിൽ ഇവർ വെടിവെച്ച് കൊന്നു. അതല്ലെങ്കിൽ മറ്റൊരു സാധ്യത ഉള്ളത്, ഇവർ കാശ് ചോദിച്ചിട്ടുണ്ടാവും. കാശ് ചോദിച്ചപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചെന്നിട്ട് അത് പുറത്ത് പറയുമെന്ന് വെച്ചിട്ട് അവർ തന്നെ ചിലപ്പോൾ വെടിവെച്ച് കൊന്നില്ല എന്ന് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റില്ല എന്നേ. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു റെയ്ഡ് നടക്കുമ്പോൾ ഇത്തരത്തിൽ ഏതൊരു വ്യക്തിയായാലും അവർ പിടിച്ചെടുക്കുമ്പോൾ അവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെക്കും, അവരുടെ തോക്കെടുത്ത് മാറ്റിവെക്കും. അതായത് അവരുടെ കയ്യിലുള്ള എല്ലാം മാറ്റിവെച്ചതിന് ശേഷം അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുത്തി സംസാരിക്കുകയാണ് ചെയ്യുക. ഇതാണ് ഒരു രീതി എന്ന് പറയുന്നത്, ഇന്ത്യയിലെ രീതി. ഇത് ഒരു കാടൻ രീതിയാണ്. ആ കാടൻ രീതി മാറ്റേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ എങ്കിലും ഇന്നത്തെ നിലയിൽ അതാണ് രീതി. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ എങ്ങനെ തോക്ക് കിട്ടുന്നത്? അയാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ റൂമിലേക്ക് പോയെന്നാണ് പറഞ്ഞത്. ഇവർ സമ്മതിക്കൂ? ഇവർ മൂത്രം ഒഴിക്കാൻ എഴുന്നേക്കാൻ സമ്മതിക്കാത്ത ഒരു ടീമാണ് പറയുന്നത്, ഞങ്ങൾ അവരെ അനുവദിച്ചു, റൂമിലേക്ക് പോകാൻ അനുവദിച്ചു, ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള പ്രഷറും അദ്ദേഹത്തിൽ ചെലുത്തിയിരുന്നില്ല, ഞങ്ങൾ ഒന്നും പറഞ്ഞിരുന്നില്ല, വെറുതെ വന്ന് ഒപ്പിട്ട് പോകാൻ പറഞ്ഞതാണ്, അങ്ങനെ വിളിച്ചു വരുത്തിയതാണ് എന്ന് ആണെന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അതല്ല സത്യം. ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, അനാവശ്യമായി വലിയ പ്രഷർ ചെലുത്തി ആ ഒരു ലോലഹൃദയനായ ആ സാധു മനുഷ്യന്റെ ജീവൻ അവരെടുത്തു. അതല്ലെങ്കിൽ ആർക്കൊക്കെ വേണ്ടി പണപ്പിരിവിന് വേണ്ടി പോയതാണ് ഈ ഉദ്യോഗസ്ഥന്മാർ. അത്തരത്തിൽ പണപ്പിരിവിന് വേണ്ടിയാണ് ചെന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം പുറത്തു പറയും എന്ന് കരുതിയിട്ട് വെടിവെച്ച് കൊന്നതുമായിരിക്കാം, അതുമായിരിക്കാം. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എത്ര കോടി അദ്ദേഹം ഫൈൻ അടയ്ക്കേണ്ടി വരും? ഇനി ആദായ നികുതി വെട്ടിപ്പ് കണ്ടെത്തി എന്ന് കരുതുക, എത്ര അടയ്ക്കേണ്ടി വരും? എത്ര കോടി അടയ്ക്കേണ്ടി വന്നാലും അയാളുടെ മുഴുവൻ വസ്തുവകകളും സ്ഥാപക വസ്തുക്കളും മുഴുവൻ വിറ്റ് അടയ്ക്കേണ്ട ആവശ്യം, ഫൈൻ അടയ്ക്കേണ്ട ആവശ്യം വരില്ലല്ലോ. ആ കിട്ടുക അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ഭാഗം അടയ്ക്കേണ്ടി വരും. അത് അടച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാമല്ലോ അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെ വരുമ്പോ ഇദ്ദേഹം എന്തെങ്കിലും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളോ മറ്റേതെങ്കിലും കള്ളപ്പണ ഇടപാടുകളോ മറ്റെന്ത് നടത്തിയിട്ടുണ്ടെങ്കിലും ED കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ IT കണ്ടെത്തിയിട്ടുള്ള കണക്കുകൾ, ആ കണക്കുകൾ പ്രകാരം ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ടാവൂലേ? ആ തുക കൊടുത്ത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള സമയം കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വേ കൊണ്ടുപോയാൽ പോരെ? ഇതിനൊക്കെ സൊല്യൂഷൻ ഇല്ലേ? സൊല്യൂഷൻ ഉണ്ടല്ലോ. അത്തരത്തിലൊരു സൊല്യൂഷനോട് ഉണ്ടായിരിക്കെ അങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ യാതൊരു സമ്മർദ്ദവും ഇല്ലാതിരിക്കെ പെട്ടെന്ന് ഇദ്ദേഹം മരണപ്പെടണമെന്നുണ്ടെങ്കിൽ അനാവശ്യമായ സമ്മർദ്ദം ഇവർ ചെലുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ തന്നെ കൊന്നിട്ടുണ്ട്.
ഇവർ തന്നെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത കേരളത്തിലെയോ കേന്ദ്രത്തിലെയോ ഏജൻസി, രാഷ്ട്രീയ ഏജൻസികളുടെ പിണിയാളുകളായിട്ടായിരിക്കും ഇവർ ചെന്നിട്ടുണ്ടാകുക. ഇത്ര കോടി രൂപ കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി അങ്ങോട്ട് തരും, അറസ്റ്റ് ചെയ്തും കയ്യാമം വയ്ക്കും, ഇങ്ങനെ നടത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ കേവലം ഒരു ഫൈൻ അടച്ചുകൊണ്ട് എത്ര, നമുക്കിപ്പോ 10 100 500 ഒക്കെ വലിയ തുകയായിരിക്കും. അതുപോലെ അവർക്ക് കുറെ കുറെ പൂജ്യങ്ങൾ കൂടും, കുറെ കോടികൾ കൂടും. അത്രയും കോടികൾ കൊടുക്കുന്ന അവർക്കൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ആ പണം കൊടുത്തുകൊണ്ട് അവർ സെറ്റിൽ ചെയ്യാൻ അവർക്ക് തയ്യാറാണ്. അത് എല്ലാ ബിസിനസ്സുകാരും അങ്ങനെ, അവരുടെ സാമ്രാജ്യം മൊത്തം നശിക്കുന്നതിനേക്കാൾ നല്ലത് അതിൽ നിന്ന് ഒരു സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം സർക്കാരിലേക്ക് കൊടുത്തുകൊണ്ട് ആ പ്രശ്നം സോൾവ് ചെയ്യുന്നു. അതല്ലെങ്കിൽ പിന്നീട് അതിന്റെ കണക്കുകൾ ഹാജരാക്കി അവർക്ക് തിരികെ വാങ്ങുകയും ചെയ്യാം, എന്തും ചെയ്യാം, അല്ലെങ്കിൽ അടുത്തതിൽ കുറവ് ചെയ്യാം. ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉള്ള സമയത്ത് ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമ ഇത്രയേറെ പ്രഷർ ചെലുത്തപ്പെട്ട് ആ വെടിയേറ്റ് മരണപ്പെടുന്നുണ്ടെങ്കിൽ രണ്ട് കാരണം ഉണ്ടാവുള്ളൂ. ആ വിധത്തിൽ ഒരു പ്രഷർ ചെലുത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവർ പണം ചോദിച്ചിട്ടുണ്ടാവും, ആ പണം കൊടുക്കാൻ പറ്റില്ലെന്ന് അറിയുന്നത് കൊണ്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വന്ന് കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ കേരള സർക്കാരിനോ വേണ്ടി പണം പിരിക്കാൻ വന്നു എന്നുള്ള ഇയാൾ പറയുന്നു വിചാരിച്ചിട്ട് ഇയാൾ പുറത്ത് പറയുന്നു വെച്ച് ഇയാളെ വെടിവെച്ച് കൊന്നതല്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അവരോട് നേരത്തെ പറഞ്ഞത് ഒരു മൊബൈൽ ഫോണോ മറ്റു കാര്യങ്ങളോ ഒരു പേന പോലും കയ്യിൽ വെച്ചുകൊണ്ട് അടുത്തിരിക്കാൻ സമ്മതിക്കാത്ത, ആരെയും കോണ്ടാക്ട് ചെയ്യാൻ സമ്മതിക്കാത്ത, സ്വന്തം അമ്മയെ പോലും ഒന്ന് വിളിച്ചിട്ട് ഒരു ആശ്വാസവാക്ക് പറയാൻ കേൾക്കാൻ വേണ്ടി വിളിക്കാൻ സമ്മതിക്കാത്ത ഇവർ സ്വന്തം റൂമിലേക്ക് പോയി വെടിവെച്ച് സ്വയം വെടിവെച്ച് മരിക്കാനുള്ള അവസരം ഉണ്ടാക്കി അല്ലെങ്കിൽ ഉണ്ടായി എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു ദുരൂഹതയില്ലേ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇവിടെ ഈ കഥ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥന്മാർ ആർക്കൊക്കെ വേണ്ടി അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നല്ല എന്ന് പറയാൻ പറ്റുമോ? അവർ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
Different Angles. Don't forget to subscribe and support this channel.